Friends, today we are going to doing some video about my mojito life. അപ്പോൾ നമുക്ക് ഒരിടത്തുനിന്ന് ഞാൻ മൊജിറ്റോ കഴിച്ചു. അങ്ങനെ ഞാനും എൻ്റെ അമ്മയും അനിയത്തിക്കും നമുക്കിത് പറ്റി. അപ്പോൾ അതിൻ്റെ സ്റ്റോറിയാണ്. Just try to say this. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാൻ വീഡിയോസ് ഇടുന്നതെല്ലാം അപ്പം അപ്പം എടുക്കുന്ന വീഡിയോസ് അല്ല. പലതും ചില വീഡിയോസ് എടുത്തിട്ട് ഒരു വർഷം 2 വർഷം കഴിഞ്ഞിട്ട് ചില ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് തകരാറുകളാണ്. <laughs> മീൻസ് ഞാൻ തന്നെ എഡിറ്റിംഗ്, ഞാൻ തന്നെ ക്രിയേഷൻ. ഇപ്പോൾ തന്നെ ഞാൻ തന്നെ അവിടെ എഡിറ്റിങ്ങിന് വേണ്ടി കുറേ സംഭവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ കുറേ പ്രൊട്ടക്റ്റഡ് ഫയൽസ്, ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പലയിടത്തും പോയി വീഡിയോസ് എടുത്തിട്ട് അതിൻ്റെ എല്ലാ ഫയൽസും എനിക്ക് ആ ടൈം തന്നെ വീഡിയോസ് ഇടാൻ പറ്റാറില്ല. അപ്പോൾ ഫുള്ള് ബിസി ലൈഫ്. ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഇനി ബാക്ക്ഗ്രൗണ്ട് സെറ്റിംഗ് ഒക്കെ ആയിരുന്നു. ഇത് നമ്മുടെ വേറൊരു ചാനലാണ്. അപ്പോൾ ആ ചാനലിന് വേണ്ടി ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു പാട്ട് ബാക്ക്ഗ്രൗണ്ട് പ്ലേ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ സെറ്റിംഗ് ആണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ ചാനലെന്ന് ആർക്കും ഇതുവരെ അറിയില്ലാത്തൊരു ചാനൽ എനിക്കുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഇവിടുത്തെ അവസ്ഥ. മീൻസ് എല്ലാ ഇങ്ങനെ ഒരു അവസ്ഥയിലിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഗോപ്രോ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും സെറ്റിംഗ് ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇനിയും എഡിറ്റ് ചെയ്ത് തീർക്കാൻ വേണ്ടി ഒത്തിരി വർക്കുണ്ട്. അപ്പോൾ അതെല്ലാം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കാര്യമുണ്ട്. I think ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഇരുന്ന് പറയാമെന്ന് വിചാരിച്ചു. ലോട്ട്സ് ഓഫ് കാര്യംസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ തന്നെ ഒരു പ്ലേസൊക്കെ കണ്ടെത്തി അങ്ങനെ ഇരുന്ന് പറയാമെന്ന് വിചാരിച്ചു. അവിടെ ഫാന് കറങ്ങുന്നു, അതിൻ്റെ കുറച്ച് ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും. ഇത്രയും വർഷമായിട്ടും ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന യൂട്യൂബേഴ്സ് തന്നെ മൈക്ക് വെച്ചിട്ട് ഓൺ ശബ്ദം കുറച്ച് സെറ്റാക്കാറുണ്ട്. ബട്ട് ഞാൻ സെറ്റാക്കാൻ വേണ്ടി ശ്രമിച്ചു, ടൈം കിട്ടാത്തതുകൊണ്ട് അത് പലയിടത്തും വെച്ച് ഞാൻ വഴിമുട്ടി വീണ്. അല്ലെ, മൈക്കൊക്കെ ഉണ്ട്, അത് നമ്മൾ ഓൺ വോയിസ് എൻ്റെ ഇപ്പോൾ ഈ ഫോണിലാണെങ്കിൽ നമുക്കത് കണക്ഷൻ പറ്റില്ല. പുതിയൊരു ഫോൺ വാങ്ങിച്ചു, അതിൽ അത് കണക്ട് ചെയ്യാൻ പറ്റില്ല. എൻ്റെ വൈഫൈ എല്ലാം ഡയറക്റ്റ് കണക്റ്റഡ് ആണ്. അപ്പോൾ പഴയ ഫോണിലാണെങ്കിലേ പറ്റൂ. സോ അതുകൊണ്ട് ഞാനത് ഉപേക്ഷിച്ചു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിലിപ്പോൾ ഫാമിലിക്ക് മൊത്തം ഉണ്ടായൊരു പ്രശ്നമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഫസ്റ്റ് ഓരോ സ്റ്റെപ്പായിട്ട് മൂവ് ചെയ്യാം. അപ്പോൾ first step is going to be friends. അപ്പോൾ അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ നമ്മൾ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടി പോകാറുണ്ട് ഫിഷ്. അങ്ങനെ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടി ഫിഷ് സ്റ്റോക്ക് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഫിഷ് ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് നമ്മൾ ഫിഷ് സ്റ്റോക്ക് എടുക്കാൻ വേണ്ടി നോർമലി അങ്ങനെയല്ല പോകുന്നത്. ഇപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് കാർ തന്നുവിടില്ല. സോ ഞാൻ നൈസിൻ്റെ അനിയത്തിയും കൂടെ പിടിച്ചിട്ട്, അനിയത്തി വാ നമുക്ക് കളിക്കിറങ്ങാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അനിയത്തിയും കൂടെ കൂട്ടി കാറെടുത്തു. അപ്പോൾ ഞാനും അനിയത്തിയും കൂടെ ജസ്റ്റ് ഫിഷ് മേടിക്കാൻ വേണ്ടി പോയി. കുറച്ച് പ്ലാന്റ്സും എല്ലാം മേടിച്ചു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പാറശാല എത്തി. തമിഴ്നാട് ആ റീജിയനിൽ പോയി മേടിച്ചു. അപ്പോൾ തിരിച്ച് പാറശാല എത്തിയ സമയത്ത് ഞാൻ തിങ്ക് ചെയ്തു, യാ അനിയത്തി പറയല്ലേ, അനിയത്തി പറഞ്ഞു ചേട്ടാ എസ്തെറ്റിക് ആയിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്തിൽ പോയി എന്തെങ്കിലും കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെന്ത്, നീ ട്രൈ ചെയ്യൂ, നെറ്റിലൊക്കെ നോക്കി എസ്തെറ്റിക് പ്ലേസ് കണ്ടുപിടിക്കും, പിന്നെന്താ നമുക്ക് പോയി കഴിച്ചു തന്നെ, ഇത്രയും പൈസ ചിലവാക്കി കാറിലൊക്കെ നമ്മൾ വന്നില്ലേ, അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ എസ്തെറ്റിക് ആയിട്ടൊരു പ്ലേസ് അനിയത്തി നോക്കാമെന്ന് പറഞ്ഞു. അവൾ കുറേ നേരം നെറ്റിലൊക്കെ നോക്കിയിട്ട് അങ്ങ് കോവളത്തിൻ്റെ അപ്പുറത്തുള്ള ഏത് എസ്തെറ്റിക് പ്ലേസ് കണ്ടുപിടിച്ചു. നമ്മളിവിടെ നിൽക്കുന്ന അവൾ അങ്ങ് പിടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആടാ നമ്മൾ പോകുന്നതിന് തൊട്ടടുത്തല്ലേ ഒരു സ്പോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോകുന്ന തൊട്ടടുത്ത്, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, ആ പ്ലേസിൻ്റെ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. പോകുന്നതിന് തൊട്ടടുത്തല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ഥലത്ത് ഞാൻ എത്തി. അപ്പോൾ നമ്മൾ അവിടെ എത്തി. ജസ്റ്റ് അങ്ങനെ ഇരുന്നപ്പോൾ അവിടുത്തെ വൈബ് ഇഷ്ടപ്പെട്ടു. പണ്ട് ഞാൻ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ വൈബ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ജസ്റ്റ് അവിടെ ഇരുന്നു കഴിക്കാൻ വേണ്ടി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ ഇപ്പോൾ അവിടുത്തെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ചേട്ടൻ വന്ന് ചോദിച്ചു, ആടാ എന്ത് വേണം? അപ്പോൾ നമ്മൾ മെനു ഉണ്ടോയെന്ന് ചോദിച്ചു. ആ മെനു നോക്കി എന്തെങ്കിലും അടിപൊളി ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഫെലൂഡ ആകുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ കുറേ ഇതുണ്ടല്ലോ. ഞാൻ ഇതിൻ്റെ വീഡിയോ നമ്മളവിടെ പോയിരുന്നതിൻ്റെ വീഡിയോ കൂടെ ഒന്ന് ആഡ് ചെയ്യാം ഇതിൻ്റെ കൂടെ തന്നെ. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കട കാണാൻ മനസ്സിലാവുക വേണ്ട, അപ്പോൾ അത് വേണ്ട, ഞാൻ നോക്കട്ടെ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ഫെലൂഡ ഓർഡർ ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു, ഒരു അടിപൊളി ഫെലൂഡ ഞാൻ ഓർഡർ ചെയ്തു. ആ ഫെലൂഡ ജസ്റ്റ് ഒന്ന് ഞാൻ നല്ല ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. ആ ഫെലൂഡ വെച്ച് ആ ഫെലൂഡ ഞാൻ കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അനിയത്തി അടുത്ത് പറഞ്ഞു, എടി മൊജിറ്റോ ആകുമ്പോൾ നല്ല കളറായിരിക്കും എന്ന് പറഞ്ഞ ഒരു മൊജിറ്റോ മേടിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിയും കൂടെ ഒരു മൊജിറ്റോ മേടിച്ചിട്ട്, സത്യം പറഞ്ഞാൽ ഞാൻ മൊജിറ്റോ കുടിച്ചിട്ടുണ്ട് ഫ്രണ്ട്സോടെ പോയപ്പോൾ, പക്ഷേ അപ്പോഴും വേറൊരു രുചിയായിരുന്നു. ഇപ്പോൾ കുടിച്ചപ്പോൾ ഒരു വല്ലാണ്ട് രുചി. എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ നമുക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ട ചിലപ്പോൾ അവിടെ അടിച്ച് കുടിച്ച് തീക്കുമായിരിക്കും. അപ്പോൾ കുടിച്ച് തീക്കാത്തതുകൊണ്ട് സാധാരണ നമ്മളെവിടെയെങ്കിലും പോയി കുറേ കഴിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വരുമ്പോൾ അമ്മ പറയും, ഓ എനിക്കൊന്നും മേടിച്ചില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച് നമുക്ക് എന്തോ ഇപ്പം അതിൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ കുടിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കുടിക്കാമെന്ന് പറഞ്ഞു. അവിടെ പറഞ്ഞപ്പോൾ അവർ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ പാക്ക് ചെയ്ത് നമുക്ക് തന്നു. അപ്പോൾ പാക്ക് ചെയ്ത് തന്നു. ഇതെല്ലാം നമുക്ക് ആ ഒരു ഡേ അപ്പോൾ സംഭവിച്ചു. ഇതൊരു ശനിയാഴ്ചയായിരുന്നു. നമ്മൾ ഫുഡെല്ലാം പാക്ക് ചെയ്ത് മേടിച്ചു. ആ മൊജിറ്റോ മേടിച്ച് കുറച്ച് മൊജിറ്റോ കുടിച്ചു. അതിനുശേഷം പാക്ക് ചെയ്ത് മേടിച്ചു. നമ്മൾ പുറത്തിറങ്ങി അതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് കുറച്ചൊരു കായൽ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ജസ്റ്റ് കുറേ നല്ല ഫോട്ടോസൊക്കെ എടുത്തു. അതൊന്നും ഇൻസ്റ്റാഗ്രാമിലൊന്നും പോസ്റ്റ് ചെയ്തില്ലെന്ന് തോന്നുന്നു, കാരണം അതിനുശേഷം വയ്യാണ്ടായി. ഇന്നേക്ക് ഏകദേശം ഒരു 8-ഓ 9-ഓ ദിവസം ആയിട്ടുണ്ട് ആ ഒരു ദിവസം കഴിഞ്ഞ്. എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വയ്യാണ്ടായി, ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ അതിനെല്ലാം ശേഷമാണ് you are seeing this video. ഇന്ന് രാവിലെ ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ പോയിട്ട് വന്നു. അതാണ് ഈ വാച്ചൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്, കാരണം അമ്മയെ കൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കൊക്കെ പോയിട്ട് വന്നിട്ടുള്ള സമയമാണിത്. അപ്പം ഇങ്ങനെ കുറേ ദിവസം ആശുപത്രിയിൽ കിടന്നപ്പോൾ കുറേ ആശുപത്രി ടൈംസൊക്കെ പഠിച്ചു. പിന്നെ നമ്മളെവിടെ പോയാലും കുറേ കാര്യങ്ങൾ പഠിക്കണമല്ലോ, കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു, സെറ്റാക്കി. അപ്പോൾ ഇതിന് ശേഷം സംഭവിച്ചത്, അപ്പോൾ നമ്മളന്ന് മൊജിറ്റോ ഞാൻ കഴിച്ചായിരുന്നു. നമുക്ക് ഇതെല്ലാം കഴിച്ചു. തൊട്ടടുത്ത ദിവസം ഞാൻ ഞായറാഴ്ചയായിരുന്നു. അപ്പം എൻ്റെ കസ്റ്റമേഴ്സിനും കൂടെ ഓർക്കാൻ വേണ്ടിയാണ് ഞായറാഴ്ചയായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഓണം കഴിഞ്ഞ് എനിക്ക് ഇതുവരെ കറക്റ്റായിട്ട് പാക്കിംഗ് ഒന്നും കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയില്ല. കാരണം പല കാരണങ്ങളാണ്. ഞാനിപ്പോൾ ഒരു ജോബിന് പോകുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ കൂടെ എല്ലാം കൂടെ നോക്കുമ്പോൾ it's really a burden for me. So അതുകൊണ്ട് ഞാനിപ്പോൾ നമുക്കിതെല്ലാം ചെയ്യാൻ വേണ്ടി ഒരു മെയിനായിട്ട് നമുക്കൊരു എൻ്റെ ഒരു മീൻസ് ഈ ഒരു ബിസിനസ്സിലേക്ക് ഒരു നമുക്കൊരു ഹെൽപ്പിന് വേണ്ടി ഒരാളെ ഞാൻ ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ പെയ്ഡ് ചെയ്തുകൊണ്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങളും ചെയ്യാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എഡിറ്റിങ്ങിൻ്റെയും പിന്നെ അതുപോലെ പാക്കിങ്ങിനും എല്ലാത്തിനും പറ്റിയ ഒരാളെങ്കിൽ ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും trivandrum റീജിയനിൽ, കാട്ടാക്കട റീജിയനിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യുക, അതിനനുസരിച്ചൊരു പെയ്ഡ് നമ്മളുണ്ടാവും. അപ്പോൾ അതും കൂടെ ഞാനിതിൽ അനൗൺസ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുത്ത ദിവസം പാക്കിങ്ങിന് രാവിലെ വന്നു. രാവിലെയാണ് ഞാൻ ചർച്ചിൽ പോകാറുള്ളത്. രാവിലത്തെ ഒരു സെക്ഷൻ ചർച്ചിന് പോയി. അതിനുശേഷം ഞാൻ വന്നിട്ട് ഞാൻ ഫുഡ് എല്ലാം നമ്മൾ നോർമലി എല്ലാ ഫുഡെല്ലാം കഴിച്ചു. പിന്നെ നോർമലി എനിക്കൊന്നും വല്ലാണ്ടൊരു ബോഡി ഭയങ്കര പെയിനായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നിന്ന് ജസ്റ്റ് ആമ്പലുള്ള പ്ലേസിലൊക്കെ പോയി. ആമ്പലിൻ്റെ ഇടയ്ക്കൊക്കെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു തലക്കറക്കം. ഞാൻ വിചാരിച്ചു സൊള്ള തേന് വല്ല അണലിയോ വല്ലതും കടിച്ചോ മുഞ്ചെന്ന് വിചാരിച്ച് പയ്യെ എട്ടടിയൊക്കെ ഞാൻ നടന്നു നോക്കി. ഇങ്ങനെ 1 2 3 4 അങ്ങനെ എട്ടടി നടന്ന്, അല്ല ഏഴടി നടന്നിട്ട് ഒരടി ചാടിയൊക്കെ നടന്നു നോക്കി. അപ്പോൾ അങ്ങനെയൊക്കെ നടന്നിട്ടും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ എട്ടടി വീരനായിരിക്കില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കുന്നു, ഇങ്ങനെ ചെറിയ പേടിയുണ്ട് എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ I am a sensitive, so പെട്ടെന്ന് പേടിയൊക്കെ വരും. അങ്ങനെ പേടിച്ചു. ഞാൻ മൂവ് ചെയ്യുകയാണ്. ഞാൻ മൂവ് ചെയ്തിട്ട് പിന്നെ വീണ്ടും കുറച്ച് വന്ന് പ്ലാന്റ്സ് എല്ലാം കളക്ട് ചെയ്യുക. ആ പ്ലാന്റ്സ് എല്ലാം ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. പ്ലാന്റ്സ് എല്ലാം കളക്ട് ചെയ്തിട്ട് കുറച്ച് പാക്കിംഗ് ഒക്കെ കുറേ ആക്കി. അതിനുശേഷം ഞാൻ വീട്ടിലെത്തി. ഞാനും അമ്മയും അനിയത്തിയും നമ്മളെല്ലാവരും അല്ല വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ വന്ന ഉടനെ വീട്ടിലെത്തിയപ്പോൾ എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. ഫുഡിൻ്റെ മണം കേൾക്കുമ്പോഴും ഫുഡ് അകത്തോട്ട് പോകുമ്പോഴും ഒരെന്തോ പുറത്തോട്ടിരുന്ന ടെൻഡൻസി ആയിട്ടിരിക്കുകയായിരുന്നു. എനിക്ക് അപ്പോഴേ ലൂസ് മോഷനിലെ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു. ഉടനെ അടുത്ത് എനിക്ക് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെഡ് പെയിനായി, ഭയങ്കര തലവേദന. തലവേദന എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു തലവേദന. അപ്പോൾ ഞാൻ പറ്റുന്ന കുറച്ച് ഫുഡ്, മാക്സിമം ഫുഡ് അത്രയും കഴിച്ചു. കാരണം എനിക്ക് ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ മാക്സിമം ഫുഡ് കഴിക്കും, ഇങ്ങനെ ഇരിക്കണം നോക്കണ്ട, ഞാൻ മാക്സിമം പറ്റുന്ന അത്രയും ഫുഡ് കഴിക്കും. അങ്ങനെ എനിക്ക് പറ്റുന്ന അത്രയും ഫുഡ് ഞാൻ കഴിച്ചു. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം വീണ്ടും പാക്കിങ്ങിന് വേണ്ടി ഇങ്ങനെ പുറത്തിറങ്ങിയപ്പം സത്യം പറഞ്ഞാൽ വയ്യ, ഞാൻ വയ്യാണ്ടാണ് പറ്റുന്ന അസുഖങ്ങളെയും കുറച്ച് കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ഇങ്ങനെ അഡ്ജസ്റ്റ് ഞാൻ എനിക്ക് പെട്ടെന്ന് പാക്ക് ചെയ്യണം. കാരണം കുറേ കസ്റ്റമേഴ്സിനെ പാവം അവരെന്നെ ചീത്ത വിളിക്കും. കാരണം എത്ര ദിവസം അവരുടെ ഓർഡേഴ്സ് ഞാൻ ഇത് വെച്ച് ഡിലേ ആക്കി ഡിലേ ആക്കി പോയെന്ന് എനിക്കറിയാവും. അതെൻ്റെ ആരോഗ്യാവസ്ഥ കാരണമാണ്, അതെൻ്റെ തന്നെ തെറ്റാണ്. അപ്പം അങ്ങനെ ഞാൻ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് വീണ്ടും ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇങ്ങനെ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ കുറച്ച് നേരം കിടന്നു. പിന്നെ ഞാൻ ഉടനെ എൻ്റെ റൂമിൽ പോയി ജസ്റ്റ് കിടന്നു. ആ തുണിയൊക്കെ എടുത്ത് ക്ലോസ് ചെയ്ത് ഉടനെ ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ദേഹമൊക്കെ കഴുകി ഒന്ന് കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പറ്റണില്ല, വൊമിറ്റിങ് വയറിനകത്തുനിന്ന് തുടങ്ങി. ആദ്യം ഒരിക്കൽ പോയി സത്യം പറഞ്ഞാൽ വൊമിറ്റിങ് എനിക്ക് ഇഷ്ടമുള്ള സംഭവമാണ്, ഒന്നും ഇഷ്ടമല്ല, അതൊന്നും വല്ലാത്തൊരു ഫീലാണ്. അങ്ങനെ വൊമിറ്റിങ് സ്റ്റാർട്ട് ചെയ്തു. ഒറ്റയടിക്ക് പോയി എൻ്റെ ബാത്റൂമിൽ തന്നെ പോയിട്ട് വൊമിറ്റ് ചെയ്തു. വൊമിറ്റ് ചെയ്ത് ആദ്യം ഒരിക്കൽ വൊമിറ്റ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു വല്ലാത്തൊരു വലിയ വൊമിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹായ് എന്നാ ആശ്വാസം, ഓക്കെ. അപ്പോൾ അടുത്ത് സെക്കൻഡ് പോയി കിടന്നു, ഇനി സുഖമായിട്ട് കിടക്കാം. അടുത്ത വൊമിറ്റിങ് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കഴിഞ്ഞു, വീണ്ടും ഒരു വൊമിറ്റിങ്. ഓക്കെ, അങ്ങനെ 3 സ്റ്റെപ്പ് ഒരു ടൈമിൽ 3 സ്റ്റെപ്പ് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ വിചാരിച്ചു ആ വൊമിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഇനി സുഖമായിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അടുത്ത് വീണ്ടും വൊമിറ്റ് ചെയ്തു.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇതും കൂടെ കഴിഞ്ഞ് തീർന്നെന്ന് വിചാരിച്ചു. പിന്നെ മൂന്നാമതൊരു വൊമിറ്റിങ് വന്നു. മറ്റേ മൂന്നാം തിരയെന്നൊക്കെ അല്ലെങ്കിൽ ഏഴാം തിരയെന്നൊക്കെ പറയും പോലെ മൂന്നാമതൊരു പ്രാവശ്യം ഇളവി വന്നു. കാരണം ഒരു സ്റ്റെപ്പിന് 3 വൊമിറ്റിങ് സംഭവിച്ചു. അങ്ങനെ നാലാമത്തെ പ്രാവശ്യം അടുത്ത, അല്ല സോറി, മൂന്നാമത്തെ പ്രാവശ്യം അടുത്ത വൊമിറ്റിങ് എത്തി. വൊമിറ്റിങ് എത്തിയ സമയത്ത് ഞാൻ ഉടനെ വിചാരിച്ചു, കാരണം ഇനി ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഉടനെ പപ്പയെ വിളിച്ചുകൊണ്ട് പോയിട്ട് പപ്പ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. ഉടനെ ഞാൻ ഇവിടുത്തെ മമല ഹോസ്പിറ്റലിൽ പോയി. മമല ഹോസ്പിറ്റലിൽ പോയി. കാരണം ഹോസ്പിറ്റലിൽ ഏതെന്നല്ല, നമുക്കവിടെ തരുന്ന ചികിത്സയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഉടനെ കുറച്ച് മെഡിസിനെല്ലാം തന്നു. പക്ഷേ ആ ഡോക്ടർ ഈവനിങ് ഉണ്ടായിരുന്ന ഡോക്ടർ വലിയ കെയർ എന്തോ എന്ത് ചെയ്തെന്ന് പോലും ചോദിച്ചില്ല. അവർ ആ വയറിന് പ്രശ്നമാണോ, വൊമിറ്റിംഗ് ആണോ, ഓ ശരി ഗുളിക തരാം, കഴിഞ്ഞു. പിന്നെ നമ്മൾ തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇതെല്ലാം മൊജിറ്റോ കഴിച്ചാണ്. ഈ മൊജിറ്റോ കഴിച്ചെന്ന് പറയാൻ കാരണം ഞാൻ അടുത്താണ് വരുന്നത്. ഞാനിതെല്ലാം കഴിഞ്ഞ ശേഷം വീട്ടിൽ വന്നപ്പോൾ അടുത്ത അനിയത്തിക്ക് വൊമിറ്റിംഗ് തുടങ്ങി. അനിയത്തിക്ക് പ്രശ്നമായി. ഉടനെ അനിയത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നമ്മളെ മെഡിസിനെല്ലാം തരികയാണ്. പാൻറ്റോപ്പ്, നമ്മുടെ ടാക്സി, എന്തോ എന്തോ ടാക്സ് എന്തോ സാധനങ്ങൾ കുറേ മെഡിസിനൊക്കെ നമുക്ക് തന്നു. മെഡിസിനെ കുറച്ച് പേരൊക്കെ പഠിച്ചെന്ന് പറയില്ലേ, എന്ത് ചെയ്യുന്നത്, പാൻറ്റോപ്പിന് എന്തോ അത് ഗ്യാസിന് എന്തോ ആണ്. അപ്പം അങ്ങനെയൊക്കെ അതെല്ലാം കഴിഞ്ഞു. അതിനുശേഷം എനിക്കും അനിയത്തിക്കും വന്നു. കാരണം ഞാനും അനിയത്തിയാണ് ഫസ്റ്റ് നമ്മൾ ഈ മൊജിറ്റോ കുടിച്ചവർ. അപ്പോൾ അതിനുശേഷം എൻ്റെ അമ്മയ്ക്ക് വന്നു. അമ്മയും മൊജിറ്റോ നമ്മൾ അവിടെ നിന്ന് വന്ന ബാക്കി മൊജിറ്റോ ഒക്കെ നമ്മൾ കാറിൽ വെച്ചിരുന്നു. എന്നിട്ട് നമ്മളൊരു ഇതിൽ അമ്മയ്ക്കും കൊണ്ട് കൊടുത്തു. കാരണം അമ്മയ്ക്ക് നമ്മൾ എല്ലാം അമ്മയ്ക്ക് കൊടുക്കണമെന്നുള്ളേ. അങ്ങനെ അമ്മയ്ക്ക് കൊടുത്തു. അമ്മയ്ക്ക് കൊടുത്തില്ലെങ്കിൽ അമ്മയ്ക്ക് എന്താ വിഷമാവില്ലെന്ന് പറഞ്ഞു. അമ്മ പറയും ഓ നമ്മൾ എനിക്കൊന്നും തരൂല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്ന നമുക്ക് അമ്മയ്ക്ക് ഞാൻ ഫുഡ് കൊടുത്തു. അപ്പോൾ അമ്മയും ഫുഡ് നമ്മൾ അത് കുറച്ച് കുടിച്ചു. വീട്ടിൽ വന്നപ്പോൾ നമ്മളും അമ്മയായിരുന്നു വാങ്ങിച്ച് കുടിച്ചു. അങ്ങനെ നമ്മൾ അങ്ങനെ കുറച്ച് കുടിച്ചു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം രാവിലെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഉടനെ നമുക്കടുത്ത് വയ്യാണ്ടായി. കാരണം വീട്ടിൽ പപ്പയുണ്ട്. പപ്പയ്ക്കാണെങ്കിൽ നമ്മൾ വീട്ടിലെല്ലാം ഫുഡ് നമ്മളെല്ലാവരും കഴിച്ചു. പക്ഷേ അതിനൊന്നും പപ്പയ്ക്ക് കുഴപ്പമില്ല. ഇത് കഴിച്ചവർക്ക് 3 പേർക്കുമാണ് പ്രശ്നം വന്നത്. പിന്നെ ഉടനെ രാത്രി അനിയത്തിക്ക് വയ്യാണ്ട് കൊണ്ടുപോകാൻ പോയപ്പോൾ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ മര്യാദയ്ക്ക് പോ, ആശുപത്രി പോവാ. അപ്പോൾ പറഞ്ഞു നീ മിണ്ടായിരുന്നോളോ, ഓക്കെ ശരി, ഓ ശരി. അത് കഴിഞ്ഞ് ഞാൻ രാത്രി ഒരു 1 മണി 2 മണിയായപ്പോൾ ഞാൻ കിടന്നുറങ്ങായിരുന്നു. ഉടനെ നോക്കിയപ്പം അമ്മയുടെ ശബ്ദം കേട്ടു. അപ്പം മനസ്സിലായി ഓ അതവിടെ സ്റ്റാർട്ടായി. ഉടനെ ഞാൻ അമ്മയടുത്ത് പോയി പറഞ്ഞു, മര്യാദയ്ക്ക് ഞാൻ പോകാൻ പറഞ്ഞില്ലേ, അമ്മയും കേട്ടില്ല, ഓക്കെ ശരി. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ തന്നെ അമ്മയും കൊണ്ടുപോയി. അപ്പം നമ്മളുടനെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് നമുക്ക് അടുത്ത ദിവസം വൈകുന്നേരമായിട്ടും നമുക്കൊരിക്കലും ഒട്ടും ഓക്കെ ആവുന്നില്ല. പിന്നെ ഉടനെ നമുക്കടുത്ത് ഇപ്പോൾ നമുക്ക് വൊമിറ്റിംഗ് ആയിരുന്ന പ്രോബ്ലം ആയിരുന്നു. പിന്നെ അതിനുശേഷം ലൂസ് മോഷനിലേക്ക് പോയി. ഒരു വല്ലാത്തൊരവസ്ഥയായി. ഹെഡ് പെയിനും തല പൊക്കാൻ പറ്റണില്ല, അനങ്ങാൻ പറ്റണില്ല, വല്ലാത്തൊരവസ്ഥ. ബോഡി മൊത്തം പെയിൻ എന്ന് പറഞ്ഞാൽ ബോഡി മൊത്തം നുറുങ്ങി പിതുക്കി വെച്ചിരിക്കുന്ന ഒരവസ്ഥയിലായിപ്പോയി. ബോഡി മൊത്തം ബോഡി പെയിനായി. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ ജസ്റ്റ് എടുത്ത് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എന്നെ എൻ്റെ അമ്മയും കൂടെ അഡ്മിറ്റ് ആക്കി. എന്നിട്ട് ഡോക്ടർ എന്നെ ഇത് ഒബ്സർവേഷനിൽ വെച്ച് ബൈസ്റ്റാൻഡർ പോലെ അതിനകത്താക്കി. Bystander okay. എന്നിട്ട് അനിയത്തിയെ കൂടെ ഉണ്ടായിരുന്നു അനിയത്തിയും. അപ്പോൾ നമ്മളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ഫുൾ ട്രിപ്പൊക്കെ ഇട്ടെന്ന് നൈറ്റ് മൊത്തം. പിന്നെ അടുത്ത ദിവസവും അങ്ങനെ ട്രിപ്പിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ അങ്ങനെ ഇത് ഫുഡ് പോയ്സൺ അടിച്ചു. നല്ല രസമുണ്ടായിരുന്നു. ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഫുഡ് പോയ്സൺ അടിച്ച് ഞാൻ ഇത്രയും ദിവസം കിടക്കുന്നത്. പിന്നെ ഏകദേശം ഒരു ശനിയാഴ്ച തുടങ്ങി, അല്ല ഞായറാഴ്ചയാണ് നമുക്ക് ഈ പെയിനൊക്കെ തുടങ്ങി. ഞായറാഴ്ച തുടങ്ങിയിട്ട് പിന്നെ I think എനിക്ക് ഇപ്പോഴും ഇഞ്ചക്ഷൻ എനിക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്നു. ഇന്നോട്ട് ഇപ്പോൾ മെഡിസിൻ ആക്കി തന്നു അത്. അപ്പോൾ മെഡിസിൻ ആക്കി ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് മെഡിസിൻ. അപ്പോൾ ഫുഡ് പോയ്സണൊക്കെ എന്തെങ്കിലും നമുക്കിതുപോലെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം പെട്ടെന്ന് മാക്സിമം നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ വൊമിറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് എന്തെങ്കിലും പ്രശ്നമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫാസ്റ്റിൽ നമുക്ക് ഉടനെ ഡോക്ടറിനെ പോയി കാണണം. ഞാൻ പിന്നെ ടൈഫോയിഡിൻ്റെ ടെസ്റ്റ് എടുത്തു. ടൈഫോയിഡ് ടെസ്റ്റ് എടുത്തപ്പോൾ നെഗറ്റീവായിരുന്നു. പിന്നെ അതുപോലെ കുറേ ടെസ്റ്റൊക്കെ നമ്മൾ എടുത്തു. ബ്ലഡ് ടെസ്റ്റൊക്കെ ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മരുന്ന് ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ല, ഓക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതായിരുന്നു ഇപ്പോഴത്തെ ലൈഫിൻ്റെ ഒരു സിറ്റുവേഷൻ. ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയപ്പോൾ പിന്നെ ഒരു വലിയ അവധിയായിരുന്നു ഈ ഒരു അവധി. ആ അവധി ഞാൻ എവിടെയൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ചു. എന്നാലും ഒരു വല്ലാത്തൊരു ട്രിപ്പ് കിട്ടി. ഒരു പുതിയ ഹോം സ്റ്റേ ഒക്കെ എടുത്തു. മമൽ ഹോസ്പിറ്റലിനടുത്തൊരു ഹോം സ്റ്റേയിൽ അതിനകത്ത് തന്നെ താമസിച്ചു. കൊള്ളായിരുന്നു. അവിടെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അമ്മയും ഞാനും അനിയത്തിയും നമ്മളെല്ലാവരും കൂടെ പിന്നെ കുറേ ബന്ധുക്കളൊക്കെ കാണാനൊക്കെ വന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ ആപ്പിൾ ഓറഞ്ചൊക്കെ കിട്ടി. പിന്നെ ഓക്കെ, അങ്ങനത്തെ ഒരു ട്രോമയിലൂടെയാണ് നമ്മൾ കുറച്ച് ദിവസം കടന്നു പോയത്. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഹോട്ടലുകാർ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ കെയർ ആയിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഓരോരുത്തരും വിശ്വസിച്ചാണല്ലോ നമ്മൾ കഴിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുകയാണ് എന്തായാലും അവിടെ നിന്ന് എന്തെങ്കിലും ചിലപ്പോൾ വെള്ളത്തിനോ അല്ലെങ്കിൽ അവരുടെ ഒരു ക്ലീൻനെസ്സിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി എന്തെങ്കിലും ഒരു ബാക്ടീരിയ എഫക്റ്റ് വരാം. അല്ലാണ്ട് നമുക്ക് ഈ മൂന്നുപേർക്ക് മാത്രം ഇങ്ങനെ വന്നുകൊണ്ട് അതായിരിക്കും എന്ന് ഞാൻ ഉറപ്പിക്കുന്നു. പിന്നെ ഞാനിത് ഒരു ഹോട്ടലിന് അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു കാര്യം. അപ്പോൾ അവരാദ്യം പറഞ്ഞു നീ കൊണ്ട് കേസ് കൊടു, ബാക്കി കാണാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നെ അതിനുശേഷം ആദ്യം അവർ എൻ്റെ അടുത്ത് കേസ് കൊടു കേസ് കൊടുന്നൊക്കെ, നീ കേസ് കൊടുന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ, ഞാൻ കേസ് കൊടുക്കാം. എന്നിട്ട് കട്ട് ചെയ്തു, കോൾ കട്ട് ചെയ്തു. ഞാൻ കടയൊക്കെ വിളിച്ചെന്ന് പറയണല്ലേ. എന്നിട്ട് അവർ കോൾ ചെയ്ത് കട്ട് ചെയ്തു. ഞാൻ കടയിൽ വിളിച്ച് പറഞ്ഞപ്പോൾ സംഭവിക്കുന്നത് ആദ്യം ഞാൻ പറഞ്ഞു ബ്രോ ഇതുപോലെ നമുക്കെല്ലാം പ്രശ്നമുണ്ട്, നമുക്ക് എന്തെങ്കിലും സെറ്റിൽ ചെയ്യേണ്ടി വരും, അല്ലെ നമുക്ക് എന്തെങ്കിലും എമൗണ്ട്, നമുക്ക് ഇത്ര എമൗണ്ട് ആവില്ല, എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും പറ്റൂല, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ മുതലാളി നമ്പർ എനിക്ക് തന്നെ ഞാൻ വിളിച്ചു ചോദിക്കാം. അപ്പോൾ പറഞ്ഞു അതൊന്നും ചെയ്യാൻ പറ്റൂല മോനെ. ഓ ശരി, മുതലാളി ഇത് വലിയ ആളാണ്, ഓക്കെ ശരി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിനിപ്പം നമുക്ക് കംപ്ലയിൻറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല, ചിലപ്പോൾ നമുക്ക് കാര്യമില്ലെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വെച്ചു. അപ്പോൾ അവർ പറഞ്ഞു നീ കൊണ്ട് കംപ്ലയിൻറ്റ് കൊടുക്കാന്ന് പറഞ്ഞ് വലിയ അവർ ആളായി. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ ഞാൻ കംപ്ലയിൻറ്റ് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അവർ ഫോൺ വെച്ചു. എന്നിട്ട് ഉടനെ തിരിച്ച് വിളിച്ചിട്ട് പറയാണ് എന്നാൽ നമ്മളാദ്യം കംപ്ലയിൻറ്റ് കൊടുക്കാം, ഇതല്ലേ നിൻ്റെ പേഴ്സണൽ നമ്പർ എന്ന് ചോദിച്ചു. ഓ ഞാൻ പറഞ്ഞു ആ ഇതാണ് പേഴ്സണൽ നമ്പർ, കംപ്ലയിൻറ്റ് കൊടുത്തു എന്ന് പറഞ്ഞു. ആ പോലീസിന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ശരി എങ്കിൽ നിങ്ങൾ തന്നെ ആദ്യം കംപ്ലയിൻറ്റ് കൊടുക്കുക, കാരണം നിങ്ങൾ കംപ്ലയിൻറ്റ് കൊടുക്കാൻ പോലീസ് എന്നെ വിളിച്ച് ചോദിക്കില്ല എന്താ കാര്യം ചോദിക്കും, അപ്പോൾ അവർക്ക് പണി കിട്ടും. ഓക്കെ ശരി. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കംപ്ലയിൻറ്റ് കൊടുക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ വെച്ചു. പിന്നെ വീണ്ടും ഇതുപോലെ കുറേ പ്രാവശ്യം വിളിക്കുകയാണ്, എൻ്റെ വോയിസ് റെക്കോർഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്. വീണ്ടും വിളിച്ചിട്ട് അവർ മൊജിറ്റോ കാര്യമൊക്കെ പറയണടാ, സെവനപ്പ് ഇങ്ങനെ കാര്യങ്ങളെ വരുന്നുള്ളൂ, അതിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഇറച്ചിയുടെ എന്തെങ്കിലും കാര്യമായിരുന്നെങ്കിൽ അവർ വല്ലതും നോക്കാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇറച്ചിയുടെ കാരണത്തിൽ പ്രശ്നം വരുവാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇറച്ചിയൊക്കെ ഒരു ഫുഡായിട്ട് കൊടുക്കുന്നത്? എന്നിട്ട് പറഞ്ഞ് മൊജിറ്റിൻ്റെ കാര്യം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇറച്ചിയാണെങ്കിൽ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ പിന്നെ മൊജിറ്റ് എന്തിനാണ് അവർ വിറ്റത്? അങ്ങനെയൊക്കെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ചോദിക്കാൻ പറ്റുന്നതൊക്കെ ചോദിച്ചു. അങ്ങനെ കുറേ ടൈം ഇതിങ്ങനെ കടന്നുപോയി. പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞു ബ്രോ ഇങ്ങനെ നമുക്ക് നിങ്ങളെ സംസാരമാണെങ്കിൽ പറ്റില്ല, സോഷ്യൽ മീഡിയ ഉണ്ട്, നമുക്കതുവഴി ഞാൻ നമ്മളെ നിങ്ങളുടെ ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് ഹോട്ടലിൻ്റെ പേരും എല്ലാം പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞതിൻ്റെ ഇതിലല്ല അവരെനിക്ക്, അവരുടെ ഒരു നല്ല മനസ്സുകൊണ്ട് അവസാനം അവർ ഓക്കെ എമൗണ്ട് സെറ്റിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞു. നല്ല ആൾക്കാരാണ്, അല്ല ഞാൻ കിടന്നിങ്ങനെ ചാടിയത് കൊണ്ടല്ല, നല്ല ആൾക്കാരായതുകൊണ്ട് അവർ നമുക്കിപ്പോൾ അന്ന് നമുക്ക് ആ ഒരു ഇവരെ വിളിച്ച് പറഞ്ഞ സമയത്ത് ഒരു 3000 രൂപ മാത്രമേ ചിലവായിരുന്നുള്ളൂ. ബട്ട് അതിന് ശേഷമാണ് നമുക്ക് വീണ്ടും ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവേണ്ടി വന്നത്. അഡ്മിറ്റ് ആവേണ്ടി വന്നപ്പോൾ നമുക്ക് ഏകദേശം ഒരു ചിലവായത് ഒരു 20,000 റുപ്പീസ് നമുക്കിതിന് വേണ്ടി ചിലവായിട്ടുണ്ട്. ഇനി അതിനി എങ്ങനെ എനിക്ക് പറയണോ വേണ്ടയോ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. കാരണം ആ ഹോട്ടലുകാരുടെ അടുത്ത് ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. I don't know what to do next. എന്തായാലും ബോഡി ഓക്കെ ആവട്ടെ. എനിക്ക് ഇഞ്ചക്ഷൻ്റെയൊക്കെ വേദന എന്ന് പറഞ്ഞാൽ പ്രാന്താ. ഊഫ്, കുത്തിയിട്ട് ആ പെണ്ണുകൾ വലിക്കും, ആ മാലാഹമാർ. ഓ, അതിൽ കുറേ നേഴ്സുമാരൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഡി എന്ന് വിളിക്കും, അമ്മ പറയും ഇവിടെ നേഴ്സ്. അപ്പം ഞാൻ പറഞ്ഞു അമ്മയുടെ മക്കൾ, അമ്മയുടെ മോളെന്നൊക്കെ പറയുന്ന ഓരോ നേഴ്സുമാരെ പിന്നെ കരുതി. ദേ ഇവിടെയൊക്കെയാണ് എനിക്ക് മറ്റേ സാധനം ഇടിച്ച് കയറ്റി കുത്തി വെച്ച് തന്നു. ആദ്യം ഇവിടെ ഇട്ട് കുത്തി, പിന്നെ കിട്ടിയില്ല, ഇവിടെ ഇട്ട് കുത്തി. ഓഫ്, ഇഞ്ചക്ഷൻ എടുത്ത് അവളുകളെന്നെ കൊന്ന്. പിന്നെ കുഴപ്പമില്ല, കുറേ നേഴ്സുമാരെയൊക്കെ നല്ല അറിയാം, നല്ല രസമുണ്ട്. നേഴ്സുമാർ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കൊള്ളാം. I like that moment with my family. കുറച്ച് നേരം നമുക്ക് അവിടെ ഇരിക്കാനൊക്കെ പറ്റി. എന്നാലും എവിടെ യാത്ര പോകുന്നതിന് പകരം വീട്ടിൽ തന്നെ നമ്മൾ ഇന്നാൾ ബാംഗ്ലൂരൊക്കെ പോയിരുന്ന സമയത്ത് വന്നിരുന്നെങ്കിൽ പ്രശ്നമാവുമായിരുന്നു. ഇത് പിന്നെ വീട്ടിലുണ്ടായിരുന്ന സമയമല്ലെന്ന് പറഞ്ഞ് പിന്നെ എന്തായാലും അവധിയായിരുന്നതുകൊണ്ട് എനിക്ക് ലീവ് എടുക്കാൻ വേണ്ടി വന്നില്ല. 2 ദിവസം ഒന്ന് ലീവ് എടുക്കേണ്ടി വന്നു. Okay, thank you for watching this. അപ്പോൾ ഈ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് എനിക്ക് കൊറിയർ അയക്കാൻ പറ്റാതിരുന്നത്. അത് ചിലർ വിശ്വസിക്കുക. പിന്നെ ചിലർ പറയും ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ് വീട്ടിൽ വന്നത്. അങ്ങനെയല്ല, ഞാൻ പഴയ വീഡിയോസ് എടുത്ത് വച്ചിരിക്കുന്ന വീഡിയോസ് നമ്മൾ വീണ്ടും എഡിറ്റ് ചെയ്തെല്ലാം സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ടൈം കിട്ടുമ്പോൾ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക, നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. ഇപ്പോൾ ഉണ്ടായ ഈ പ്രശ്നങ്ങളൊക്കെ എന്തോ വലുത് വരാനിരുന്നു, ഇതിലങ്ങ് തീർന്നെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് it's going to signing out by your സ്വന്തം അരുൺ ആൻഡ് our team. അപ്പോൾ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് പ്ലാൻസ് ഓർഡർ ചെയ്തതിനെ സഹായിക്കുക. കൂടുതൽ സംസാരിച്ച് ആരോഗ്യത്തിന് ഹാനികരം ഞാൻ ഉണ്ടാക്കുന്നില്ല. Bye bye.